പീഡിയാട്രിക് എമർജൻസി ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു നിമോണിക്കുണ്ട്, WETFLAG. കാരണം പെട്ടെന്ന് നമുക്ക് ഏതെങ്കിലും മരുന്നിൻ്റെ ഡോസ് ചോദിച്ചാൽ ഓർക്കാൻ വളരെ പ്രയാസമാണ്. ഇപ്പോൾ WETFLAG അറിയാമെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ ഓരോ കാര്യത്തിനും ഡോസ് അറിയാൻ പറ്റും. ഇപ്പോൾ ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ടോട്ടൽ വെയിറ്റ് ആണ്, അതായത് ഏജ് ഇൻറ്റു 2 + 8 ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 4 വയസ്സുള്ളൊരു കുട്ടിയാണ് നമ്മുടെ അടുത്ത് വരുന്നെങ്കിൽ 4 × 2 എന്ന് പറയുമ്പോൾ എത്രയാണ്? 8. 8 + 8, that means 16 kilogram ആണ് അവരുടെ വെയിറ്റ്. ഇ എന്ന് പറഞ്ഞാൽ എനർജിയാണ്, ജൂൾസ്. എത്രയാണ് നമ്മൾ ഷോക്ക് കൊടുക്കേണ്ടത് കാർഡിയക് അറസ്റ്റിൽ? 4 joules per kilogram, അതായത് 4 × 16, അതായത് 64 ജൂൾസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ടി എന്ന് പറഞ്ഞാൽ ട്യൂബ് സൈസ് ആണ്, എത്രയാണ് എൻഡോട്രക്കിയൽ ട്യൂബ് ഇടേണ്ടതെന്നുള്ളത്. ഏജ് ഡിവൈഡഡ് ബൈ 4 ബ്രാക്കറ്റിൽ പ്ലസ് 4 ആണ്, അതായത് 4 / 4 + 4 എന്ന് പറയുമ്പോൾ 5 ആണ് നമ്മൾ ഇടേണ്ട ട്യൂബ് സൈസ്. ഇനി എഫ് എന്ന് പറഞ്ഞാൽ ഫ്ലൂയിഡ് ആണ്. ഒരു ഹൈപ്പോടെൻഷൻ ഉണ്ടായാൽ എത്ര ഫ്ലൂയിഡ് കൊടുക്കണം? 20 milligram per kilogram. 20 × 16 എന്ന് പറഞ്ഞാൽ 320 ml ആണ് നമ്മൾ കൊടുക്കേണ്ടത്. എൽ എന്ന് പറഞ്ഞാൽ ലൊറാസിപ്പം ആണ്, 0.1 മില്ലിഗ്രാം പെർ കിലോഗ്രാം ആണ് ഡോസ്, അതായത് 1.6 മില്ലിഗ്രാം ആണ് കുട്ടിക്ക് സീഷർ ഉണ്ടായാൽ കൊടുക്കേണ്ടത്. എ എന്ന് പറഞ്ഞാൽ അഡ്രിനാലിൻ. കാർഡിയക് അറസ്റ്റ് ഉണ്ടാകുന്ന സമയത്ത് 10 മൈക്രോഗ്രാം പെർ കിലോഗ്രാം ആണ് കൊടുക്കേണ്ടത്, അതായത് 0.16 ml of 1:10,000. G എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് എത്ര കൊടുക്കണമെന്ന്, അതായത് ഷുഗർ കുറഞ്ഞു വന്നാൽ എത്രയാണ് ഗ്ലൂക്കോസ് കൊടുക്കേണ്ടതാണ്. 2 മില്ലിഗ്രാം പെർ കിലോഗ്രാം ആണ് 10% കൊടുക്കേണ്ടത്, അതായത് 32 ml dextrose ആണ് കൊടുക്കേണ്ടത്. വളരെ ഈസി അല്ലേ? ഈ WETFLAG ഓർത്ത് വെച്ചിരിക്കുക, ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. പല പീഡിയാട്രിക് എമർജൻസീസും നമ്മൾ ഡ്രഗ് ഏതെടുക്കണം എത്ര എടുക്കണം എന്നൊന്നും ഓർക്കേണ്ട ആവശ്യമില്ല. ഈ WETFLAG ഓർത്ത് വെച്ചാൽ മാത്രം മതി. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പല ജീവനുകളും രക്ഷിക്കാൻ പറ്റും. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.